അയല മീൻ കഴിച്ചാൽ എന്താ പ്രശ്നം? മീനുകളിൽ ഏറെ രുചികരമായ അയല കഴിക്കാൻ ചിലർക്കെങ്കിലും മടിയാണ്. അയല മീൻ ഗ്യാസ് മീനാണെന്ന് പറഞ്ഞാണ് മാറ്റി നിർത്തുന്നത്. എന്തുകൊണ്ടാണ് ചിലർ അയല ഗ്യാസ് മീനാണ് എന്ന് പറയുന്നത്? ശരിയായ രീതിയിൽ മീൻ എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്? കൂടുതൽ വിവരങ്ങൾ അറിയാം, വിശദീകരിക്കുന്നു ethnic health court. അയല മീൻ കഴിച്ചാൽ ഗ്യാസ് പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത് മൊത്തത്തിൽ ശരിയല്ല. ചിലർക്ക് അയല കഴിക്കുന്നത് ഗ്യാസ്, വയറ് വീർക്കൽ, അലർജി തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അയലയിൽ പ്രോട്ടീൻ ധാരാളമുണ്ട്. അതിനാൽ ചിലർക്ക് ദഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നാം. അതാണ് ഗ്യാസ് പ്രശ്നമായി തോന്നുന്നത്. അമിതമായി വറുത്താൽ അല്ലെങ്കിൽ അധികമായി കഴിച്ചാൽ ചിലർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് വയറിളക്കം, അസിഡിറ്റി, ഗ്യാസ് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്. അതുകൊണ്ടാണ് ആൾക്കാർ അയല മീൻ കഴിക്കരുത്, അത് ഗ്യാസ് മീനാണ് എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അയല പോഷക സമൃദ്ധമായ മീനാണ്. വിറ്റാമിൻ, ധാതുക്കൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ശരിയായ രീതിയിൽ വേവിച്ചാൽ ഇത് ദഹനത്തിന് ഒരു പ്രശ്നവുമാകില്ല. മീൻ പാകം ചെയ്യുമ്പോൾ ഇഞ്ചി, കുരുമുളക്, ചെറുനാരങ്ങ നീര് എന്നിവ ചേർക്കുക. അതിനാൽ ദഹനം എളുപ്പമാകും. ഗ്യാസ് ഉണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ മീൻ കഴിച്ച ഉടനെ നിറയെ വെള്ളം കുടിക്കുകയും ചെയ്യരുത്. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ. ഒന്ന്, അയല വേഗത്തിൽ കേടാകാൻ സാധ്യതയുള്ള മീനാണ്. അയല ഒരു എണ്ണമയമുള്ള മത്സ്യമായതുകൊണ്ട് തന്നെ മറ്റ് മത്സ്യങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ കേടാകാൻ സാധ്യതയുണ്ട്. കേടായതോ ശരിയായി തണുപ്പിക്കാത്തതോ ആയ അയലയിൽ ഹിസ്റ്റമിൻ എന്ന വിഷാംശം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കഴിച്ചാൽ തലവേദന, ചൊറിച്ചിൽ, വയറുവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതിനാൽ പുതിയ മീൻ മാത്രം വാങ്ങുക. വാങ്ങിയ ഉടൻ ഫ്രിഡ്ജിൽ വയ്ക്കുക. രണ്ട്, നിങ്ങൾ ഗർഭിണിയാണെങ്കിലോ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയാണെങ്കിലോ മെർക്കുറി കുറഞ്ഞ ചെറിയ ഇനം അയല മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, നന്നായി വൃത്തിയാക്കുക. മീൻ നന്നായി വൃത്തിയാക്കുകയും കറി വയ്ക്കുന്നതിന് മുൻപ് കുടൽ ഭാഗം നീക്കം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. നാല്, എണ്ണയിൽ വറുക്കുന്നതിനേക്കാൾ കറി വെച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. കാരണം അയലയിലെ ആരോഗ്യകരമായ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ വറുക്കുമ്പോൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അയല എപ്പോഴും പുതിയതായി വാങ്ങി നന്നായി പാകം ചെയ്ത് മിതമായ അളവിൽ കഴിക്കുകയാണെങ്കിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health.